പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. ബിൻസി, അനു, അപ്പാനി ബാക്ക്. അപ്പാനി ബാക്ക് ആണ്. അതായത് അവരനുഭവിച്ച കാര്യങ്ങളും സൈബർ ബുള്ളിങ്ങും എല്ലാം തിരിച്ച് റീബൗണ്ട് ചെയ്ത് അനുവിന്റെ അടുത്തേക്ക് വരെയാണ്. ഞാൻ ഉണ്ടായിരിക്കുമ്പോ വല്ല നീ വൃത്തികേട് എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒന്ന് തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളായിരുന്നു കേട്ടോ. നിന്റെ കഴിവ് കൊണ്ടല്ല അനു നീ ഇവിടെ നിൽക്കുന്നത്, നീ പൈസ എണ്ണി കൊടുത്തിട്ടാണ് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാണ് ബിൻസി. അതെ, എന്താണ് നടക്കുന്നത് ഇവിടെ? എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അതായത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം തിരിച്ചു വന്ന്, അതായത് അവർക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം അവർ തിരിച്ചു വന്ന് പറയുകയാണ് അല്ലേ? ഈ സീസണിൽ കുൽസിതങ്ങളും അപവാദങ്ങളും ചെളിവാരി എറിയലും അപകീർത്തിപ്പെടുത്തലും ഇതൊക്കെ അല്ലാണ്ട് വേറെ എന്താണ് ഉണ്ടായിരുന്നത്? ഇതെല്ലാം ഒരു ഗെയിമാണോ? ഏ ഇതൊക്കെ ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. ഇതൊന്നും ഒരു ബിഗ് ബോസ് ഗെയിമായിട്ട് നിങ്ങൾ ആരും കണക്ക് കൂട്ടരുത്. ആരും ഇമ്മാതിരിയുള്ള ഗെയിമുകൾ അടുത്ത സീസൺ ഗെയിമോ ഛേ ഇമ്മാതിരിയുള്ള വൃത്തികേടുകൾ അടുത്ത സീസണിൽ ഒരു കണ്ടസ്റ്റന്റും ബിഗ് ബോസിൽ പോകുന്ന ഒരാൾക്കാരും ഇമ്മാതിരിയുള്ള ജീവിതം മറ്റ മത്സരാർത്ഥികളുടെ ജീവിതം വെച്ചിട്ടുള്ള കളി കളിക്കരുത് എന്ന് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പുതിയ പ്രൊമോയാണ് വന്നേക്കുന്നത്. ബിൻസി രാത്രി അവർ ചർച്ച ചെയ്യുകയാണ്. അപ്പാനി ബാക്കാണ്. പുള്ളിക്കാരൻ ഒരു ഒന്നര രണ്ട് ദിവസം എങ്ങനെയോ പിടിച്ചു നിന്നു. കാര്യം പുള്ളിക്കാരൻ നേരിട്ട ആ ഒരു ബുദ്ധിമുട്ട്, അതായത് അവരെ രണ്ടുപേരും അതിനകത്ത് എനിക്കൊന്ന് ഷാനവാസും ഇൻവോൾവ് ആണോ എനിക്കറിയത്തില്ല, ഇൻവോൾവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് അവിടെ ബിൻസി ചോദിക്കുന്നുണ്ട്, ഈ എൻ്റെ അനു അനീഷിൻ്റെ അടുത്ത് എന്താണ് നീ കാണിച്ചത്? ഏ അപ്പൊ കയ്യും കലാശവും കാണിച്ച് ഇച്ചായാന്നല്ലേ? അപ്പം അവിടെ അപ്പാനി തമാശയോടി. അപ്പൊ ഇതെനിക്ക് തോന്നുന്നു അത് തമാശ, അതായത് അനീഷിനോട് കാണിച്ചത് ഇതെല്ലാം തമാശയാണെന്നും ബാക്കിയുള്ളവർ അടുത്തിരുന്നാല് കൈതൊട്ടാല് നോക്കിയാല് കിടന്നാല് അതൊക്കെ മറ്റേതാണെന്നുമാണ് നമ്മുടെ അനു പറയുന്നത്. അപ്പം അതാണ് അപ്പാനി അങ്ങോട്ട് തരിച്ച് അങ്ങോട്ട് പഴയ അപ്പാനിയിലേക്ക് വന്നിരിക്കുകയാണ്. തമാശയാടി നിനക്കിതൊക്കെ, നിനക്ക് തമാശ അല്ലേ? അപ്പൊ ബിൻസി, അനു കാണിച്ചാൽ തമാശ, മറ്റുള്ളവർ കാണിച്ചാൽ മറ്റേത്. അപ്പൊ അനു ഒരാളുടെ കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കണം എന്ത് വിചാരിക്കണം? അപ്പൊ അക്ബർ ഒന്നും വിചാരിക്കൂലടി, എന്ത് വിചാരിക്കാൻ ഒരാളുടെ കൈ പിടിച്ചിരുന്നാല്? ഏ അപ്പം അപ്പാനി പ്രശ്നമില്ല അല്ലേ, നിനക്കപ്പൊ പ്രശ്നമൊന്നുമില്ല കൈ പിടിക്കുന്നതിനും പാല് ബാക്കി കൊടുക്കണേനും ഒന്നും. അപ്പൊ ആദില, അപ്പൊ ആദിലയുടെ കൂടെ ആദില വന്ന് കയറി ഇടപെടുകയാണ്, ഞാൻ വിചാരിച്ചിട്ടില്ല നീ ഇങ്ങനെ വർത്തമാനം പറയുമെന്ന്, നുണച്ചി. അപ്പൊ ബിൻസി ഇവിടെ പറയുന്നുണ്ട്, ഞാൻ അപ്പോ വല്ലതും ഞാൻ ഉള്ളപ്പോ വല്ലതും ഇമ്മാതിരി ചെറ്റ വർത്താനം പറഞ്ഞിരുന്നുവെങ്കിൽ കായ വെച്ചിട്ട് ഞാനൊന്ന് അടിച്ചിട്ടേ ഇറങ്ങി പോകത്തുള്ളൂ എന്ന് പറയാണ്. നിന്റെ കഴിവ് കൊണ്ടല്ല ഇവിടെ നീ നിൽക്കുന്നത്, നീ പൈസ എണ്ണി കൊടുത്തിട്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നതെന്നാണ് പ്രൊമോയിൽ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു വമ്പൻ പ്രൊമോ രാത്രിയാണ് നടക്കുന്നത്. ലൈറ്റ്സ് ഓഫ് ആക്കിയ ശേഷമാണ് ഇത് നടക്കുന്നത്. എപ്പിസോഡ് കാണരുത്, എല്ലാവരും ലൈവ് കാണണം. എപ്പിസോഡ് ഫുൾ കട്ടാണേ. ഇന്നലെ തന്നെ എപ്പിസോഡ് തലതിരിച്ച് കാണിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഇന്നലെ ലൈവ് കണ്ടില്ലായിരുന്നു.
പക്ഷേ ഇന്നലെ കാണിച്ച രണ്ട് മൂന്ന് പേരെൻ്റെ അടുത്ത് പറഞ്ഞത് ചേച്ചി എപ്പിസോഡ് തല തിരിച്ചാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ശൈത്യ, എനിക്കൊന്നത് കൺഫേം ചെയ്ത് തരണേ, ശൈത്യ ഞാൻ ഇനി അവളുടെ അടുത്ത് മിണ്ടത്തില്ലടി എന്ന് പറഞ്ഞിട്ടാണ് അനുവിനെ പോയി വിളിക്കുന്നതായിട്ടാണ് എപ്പിസോഡിൽ കാണിച്ചത്. പക്ഷെ നേരെ തിരിച്ചാണെന്നാണ് പറഞ്ഞത്. എനിക്കതിൽ ഡൗട്ടുണ്ട്. അതായത് അനുവിനെ പോയി വിളിച്ചിട്ടാണ് ശൈത്യ ഇങ്ങനെ പറഞ്ഞതെന്നായിട്ടാണ് ലൈവ് കണ്ടവർ പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയില്ല എപ്പിസോഡ് തല തിരിച്ചാണോ കാണിച്ചത്, ഞാൻ കണ്ടിട്ടില്ല. സോ പിന്നെ വേറൊരു ചർച്ചാ വിഷയം അവിടെ നടക്കുന്നുണ്ട്. അതായത് ഷാനവാസാണ് ഈ വിഷയം എടുത്തത്. എങ്ങനെ അനീഷ് അനുവിനെ ഈ ഒരു വിവാഹ അഭ്യർത്ഥന നടത്തി? അനീഷ് ഒരു ഡൈവോഴ്സിയാണ്, ഇത്രയും പ്രായമുള്ള ഒരാളാണ്, ലൈഫിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ഇത്രയും വലിയൊരു വിവാഹ അഭ്യർത്ഥന എങ്ങനെ അനുവിനെ അനുവിനോട് ചെയ്തു? ഒരു പുതിയ ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ എങ്ങനെ എങ്ങനെ ചിന്തിച്ചു എന്നുള്ള കാര്യമാണ് ഷാനവാസ് എടുത്തിടുന്നത്. പുള്ളിക്ക് ഒരുപാട്, അപ്പം ശൈത്യ പറയുന്നുണ്ട് പുള്ളിക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഉള്ള പുള്ളിയുടെ ആ ഗെയിം പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ശ്രമിച്ചതെന്ന് ശൈത്യ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതും അപ്പൊ അനീഷും ഗെയിം കളിച്ചതാണെന്നാണ് ഇപ്പൊ ഷാനവാസ് പറയുന്ന കാര്യം. അനീഷും ഗെയിം കളിച്ചതാവാം, കാര്യം ഒന്നും മനസ്സിലാവുന്നില്ല, കംപ്ലീറ്റ് ഫേക്കാണ്. എനിക്കറിയത്തില്ലടാ ഈ സീസൺ എന്തുവാണിത് അല്ലേ, എന്തൊരു സീസണാണിത്. അയ്യോ എനിക്ക് വയ്യ എൻ്റെ അമ്മേ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല, അത് കുറവാ. എന്നാലും character assassination at the peak. സൽമാനൊക്കെ ആയിരിക്കണം എൻ്റെ പൊന്നു മക്കളെ. ഒറ്റ ഒറ്റ ക്യാരക്ടർ അസാസിനേഷൻ അപ്പം തന്നെ പുറത്താക്കും. പ്രിയങ്ക ജഗ്ഗേനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? അതേപോലെ എടുത്ത് പൊക്കോളാൻ പറയും. സത്യമായിട്ടും I miss ലാലേട്ടനൊക്കെ പാവം, ലാലേട്ടനൊക്കെ പാവം. ലാലേട്ടനൊന്നും ഇത് ലാലേട്ടൻ അവസാനം നിർത്തി. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നിവിൻ്റെ ഷാനവാസിൻ്റെയും കേസ് വന്നപ്പോൾ ലാലേട്ടൻ എടുത്തില്ല. ലാലേട്ടൻ മതിയായി എന്നും വന്നിട്ട് കുൽസിതം തന്നെ കുൽസിതം. ഓർമ്മയുണ്ടാ? ഇപ്പൊ ലാസ്റ്റത്തെ വീക്കൊക്കെ കണ്ട് നിങ്ങളിങ്ങനെ പുളകം കൊണ്ടിരിക്കുകയാണ്. അതൊന്നും അല്ലായിരുന്നു season seven. Season seven is the black season എന്നേ ഞാൻ പറയുള്ളൂ. അയ്യോ എന്തുവാണിത്? ഇത് ഗെയിമാണോ ഇത്? അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി ചെളിയല്ല എറിയണത്, ചെളിയല്ല എറിയണത്. ചെളി എറിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടണമെന്ന് പറയാം. അതുമല്ല എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൃത്തികേടുകൾ, ജീവിതത്തെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, വ്യക്തിഹത്യകൾ, വൃ എന്ന് അതായത് അവരുടെ ലൈഫിനെ പുറത്ത് പിച്ചി ചീന്തുന്ന കാര്യങ്ങളാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? സോ ഇത് എനിക്ക് ബ്ലാക്ക് സീസണിനെ പറയാൻ പറ്റുള്ളൂ, കണ്ടസ്റ്റൻസിനെ ഞാൻ പറയുള്ളൂ. നമ്മുടെ മേക്കേഴ്സ് തന്നെ പരമാവധി മേക്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരേ ഒരു തെറ്റ് ആ പണിപ്പുര മാത്രമാണ്, ഒരേ ഒരു തെറ്റ്. ബാക്കി എല്ലാവരും മാക്സിമം ശരിയാക്കാൻ ശരിയാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ കണ്ടസ്റ്റൻസ് പിടിച്ച അവസാന ദിവസം വരെ, ഇനിയിപ്പോൾ ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് എന്തായിരിക്കും അവസ്ഥയെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്തായാലും അഭിയും നമ്മുടെ റെനയൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ കുരുതി ഗ്യാങ് ഒക്കെ മൊത്തം ഇറങ്ങിയിട്ടുണ്ട് തിരിച്ച്. അപ്പം നമുക്ക് നോക്കാം അവരുടെ വർത്താനം. നിങ്ങൾ തന്നെ പറയൂ അഭിപ്രായം. ഫാൻസുകാരും പി ആറുകാരും താഴെ വന്ന് കിടന്ന് ഭയങ്കര എന്നോട് ദേഷ്യമൊക്കെ കാണിക്കുമായിരിക്കും. എനിക്കിപ്പം കിക്കിളിയാക്കണ പോലെയാ കിക്കിളി.
മനസ്സിലായി? കാര്യം നമുക്ക് ക്രിയേറ്റ് മനുഷ്യരെ നിങ്ങൾ കാണൂ, അല്ലെങ്കിൽ പ്രേക്ഷകരെ നിങ്ങൾ കാണൂ. കാര്യം ഇതൊക്കെ വ്യക്തമാണ് അല്ലേ? ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേടാ? അതേ പറയാനുള്ളൂ. ഈ സീസൺ കണ്ടസ്റ്റൻസ് വളരെ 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 വിഷമം തോന്നിപ്പിക്കുന്നു. ഇനി ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഇങ്ങനത്തെ മറ്റുള്ളവരുടെ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം വെച്ചിട്ടുള്ള ഈ കളി, ഈ വൃത്തികെട്ട കളികൾ ഇനി ആരും കളിക്കരുതേ എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇതൊരു ഗെയിം ഷോയാണ്, റിയാലിറ്റി ഗെയിം ഷോയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കണം, പിന്നെ കൊടുക്കേണ്ടത് ഗെയിമും മൈൻഡ് ഗെയിമും ഒക്കെയാണ്. അല്ലാണ്ട് ഇമ്മാതിരി ഉള്ള അങ്ങോട്ട് എന്താണ് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കലല്ല ഇതെന്ന് പറയണത്. മനസ്സിലായി? അങ്ങനെ ആളെക്കൂട്ടലല്ല ഇത്, മനസ്സിലായോ? അങ്ങനെയല്ല. അടുത്ത സീസൺ ആകുമ്പോഴെങ്കിലും ഇതിനൊരു റെഡ് കാർഡ് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ദയവ് ഇത് അടുത്ത സീസണിൽ ഇത് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആരും ഇതൊന്നും അനുകരിക്കരുത്. റെഡ് കാർഡ് കൊടുക്കേണ്ട തന്നെയാണ് എല്ലാം. പിന്നല്ലാണ്ട് ഹിന്ദിയിലൊക്കെ റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റെഡ് കാർഡ് കൊടുക്കേണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ അങ്ങനെയാണെങ്കിൽ റെഡ് കാർഡ് കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. റെഡ് കാർഡുകൾ ഇങ്ങനെ വിതരണം ചെയ്യണം, അതാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസണിലെങ്കിലും ദേവിയിൽ നിങ്ങളെല്ലാം ബിഗ് ബോസിന് വേണ്ടി ഇതാക്കുന്ന ആൾക്കാരാണെങ്കിൽ ദേവിയിൽ നിങ്ങളെല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആവുക. നല്ല രീതിയിൽ നിങ്ങളെ ഓർക്കണം. നിങ്ങളെ വെറുതെ ഓർത്താൽ പോരാ, നിങ്ങളെ ഓർക്കുമ്പോൾ അയ്യേ എന്നുള്ള രീതിയിലല്ല ഓർക്കേണ്ടത്, ഹായ് എന്നുള്ള രീതിയിൽ വേണം നിങ്ങളെ ഓർക്കാൻ. മനസ്സിലായി? നിങ്ങളെ കാണുമ്പോഴേ അയ്യോ അവരുടെ സീസണിൽ പോവാത്തത് നമ്മുടെ ഭാഗ്യം എന്നല്ല ചിന്തിക്കേണ്ടത്. ഹായ്, അവരുടെ സീസണിൽ വേണം പോവേണ്ടിയിരുന്നത്, അയാൾക്ക് എഗൻസ്റ്റ് വേണം നമ്മൾ കളിക്കേണ്ടിയിരുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളെ ഓർക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. ഈവൻ കോമണേഴ്സ് ആണെങ്കിൽ കൂടി കോമണർ കാർഡൊന്നും എടുക്കാതെ നല്ല രീതിയിൽ നിങ്ങളുടെ ഗെയിം മുന്നിൽ വെച്ച് നിങ്ങൾ കളിക്കുക. അയ്യോ ഞാൻ പാവമാണേ അതൊന്നും വേണ്ട, ഞാൻ പാവമല്ല, നല്ല അത്യാവശ്യം നല്ല ഗെയിമറാണെന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ കളിക്കാൻ. നല്ലൊരു ഗെയിമേഴ്സിനെ നമുക്ക് അടുത്ത സീസണിലെങ്കിലും കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സീസണോ ഇങ്ങനെയായി, അടുത്ത സീസണെങ്കിലും നല്ല കളർഫുള്ളായിട്ടുള്ള, നല്ല എൻ്റർടൈൻമെൻ്റ് ഉള്ള, പി ആറുകളില്ലാത്ത, നല്ല ഫാൻസുള്ള, ഫാൻസ് വേണം, തീർച്ചയായിട്ടും വേണം. എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്ന ഫാൻസ് അല്ല വേണ്ടത്. എല്ലാത്തിനും സപ്പോർട്ടായിട്ടും അതുപോലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അത് മനസ്സിലാക്കുന്ന ഫാൻസുള്ള ഒരു സീസൺ. എനിക്കറിയത്തില്ല അതൊരു സ്വപ്നം മാത്രമായിരിക്കും എന്നുള്ളത്, പക്ഷേ എന്നാലും ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.